Hi friends, welcome back to my channel. 2025 Indian Army റാലിയുടെ എക്സാം ക്വാളിഫൈ ചെയ്തതിന് ശേഷം ഫിസിക്കലും പാസ്സായ എല്ലാ കുട്ടികളും ആഗ്രഹിക്കുന്ന ഒരു പോയിന്റാണ് TVM എയറോയുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് എപ്പോഴാണ് വരാൻ പോകുന്നത്, അതനുസരിച്ച് കാലിക്കറ്റ് എയറോ റാലി എപ്പോഴാണ് സ്റ്റാർട്ടാകാൻ പോകുന്നത്, ഈ അപ്ഡേറ്റ് എല്ലാം തന്നെ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങളും 2025 TVM aero റാലിയുടെ ഫിസിക്കൽ പാസ്സായതിനു ശേഷം ഫൈനൽ മെറിറ്റ് ലിസ്റ്റിന് വെയിറ്റ് ചെയ്യുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ ഈ ഒരു വീഡിയോ തീർച്ചയായും നിങ്ങൾ കണ്ടിരിക്കണം. അതേപോലെ തന്നെ കാലിക്കറ്റ് എയറോ റാലിക്ക് തിരഞ്ഞെടുക്കുന്ന കേഡറ്റ് ആണെങ്കിലും നെക്സ്റ്റ് ഇന്ത്യൻ ആർമി റാലിക്ക് തിരഞ്ഞെടുക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിലും ഈ ഒരു വീഡിയോ ഫുൾ കാണുക. ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. 2025-26 നെക്സ്റ്റ് ആർമി റാലി എപ്പോഴാണ് വരാൻ പോകുന്നത്, ആ ഒരു ചെറിയൊരു അപ്ഡേറ്റ് കൂടി ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. ഞാൻ ലൈവിൽ വരുമ്പോൾ തന്നെ മിക്ക കുട്ടികളും ചോദിക്കാറുള്ള പോയിന്റാണിത്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചതാണ് ഈ ഒരു വീഡിയോ ഇന്നലെ അപ്ലോഡ് ചെയ്യണമെന്ന്. പക്ഷേ ഇന്നലെ SSC കുറച്ച് അപ്ഡേറ്റ് വന്നതുകൊണ്ട് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ കുട്ടികളും അറിയാൻ ആഗ്രഹിച്ച പോയിന്റാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ ഒത്തിരി കുട്ടികൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു പോയിന്റ്. കാരണം 2025 ഫിസിക്കൽ കഴിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തൊരു ഡേറ്റ് ഉണ്ടായിരുന്നു. ആ ഒരു ഡേറ്റ് അറൗണ്ട്ലി ആയിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും റിസൾട്ട് വന്നിട്ടില്ല. മറ്റേതെങ്കിലും അപ്ഡേറ്റ് നമുക്ക് ലഭിച്ചോ അതിൻ്റെ കാര്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. നമുക്കിപ്പോൾ കിട്ടിയ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് അനുസരിച്ച് ഒഫീഷ്യലായിട്ട് ഒരു അപ്ഡേറ്റും വന്നിട്ടില്ല. പക്ഷേ നമുക്ക് കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ചുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ആ ഒരു അപ്ഡേറ്റ് അനുസരിച്ച് എന്തായാലും നിങ്ങളുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരാനുള്ള ഡേറ്റ് എക്സ്റ്റെൻഡ് ആയിരിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ TRAINING ഡേറ്റും ചേഞ്ച് ആയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നതായിരിക്കും. നോക്കൂ കുട്ടികളെ, 2025 റാലി അപ്ഡേറ്റ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. നമ്മുടെ ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ടായത് 12 മാർച്ചിനാണ്. പിന്നെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് 25 ഏപ്രിൽ ആയിരുന്നു ലാസ്റ്റ് ഡേറ്റ്. അതിനുശേഷം നിങ്ങളുടെ എക്സാം സ്റ്റാർട്ടായത് 30 ജൂണിനാണ്. കംപ്ലീറ്റ് ആയത് 10 ജൂലൈക്കാണ്. എക്സാം റിസൾട്ട് വന്ന് 26 ജൂലൈക്കാണ്. TVM എയറുടെ റാലി സ്റ്റാർട്ടായത് 10 സെപ്റ്റംബർ മുതൽ 13 സെപ്റ്റംബർ വരെയാണ്. അതിനുശേഷം ഞാനൊരു അപ്ഡേറ്റ് നിങ്ങളോട് ഷെയർ ചെയ്തിരുന്നു. ഈ ഒരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ മുൻ വർഷങ്ങളിൽ എങ്ങനെയാണോ ഇന്ത്യൻ ആർമി ഈ റാലി റിസൾട്ട് എല്ലാം ഔട്ട് ചെയ്ത് അതനുസരിച്ചിട്ടുള്ള എക്സ്പെക്റ്റഡ് ഡേറ്റാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. 2022 എടുത്താലും 23 എടുത്താലും 24 എടുത്താലും ഇതേ രീതിയിൽ തന്നെയായിരുന്നു ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്നിരുന്നത്. പക്ഷേ ഈ തവണ മാറ്റം വന്നിട്ടുണ്ട്. മുൻ വർഷങ്ങളിലെ കാര്യം ഞാൻ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ പ്രീവിയസ് വീഡിയോയിലും ഞാൻ പറഞ്ഞിരുന്നത് ഈ ഒരു അപ്ഡേറ്റ് ആയിരുന്നു. അതനുസരിച്ചിട്ടാണ് നമ്മുടെ കേരളത്തിലെ മിക്ക കുട്ടികളും ഞാനിപ്പോൾ വരുന്ന ലൈവ് സെക്ഷനിൽ വന്ന് ചോദിക്കാറുണ്ട്, സർ TVM എയറുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് എന്തുകൊണ്ടാണ് വരാത്തത്, എന്തുകൊണ്ടാണ് വരാത്തത്? അതിൻ്റെ ഡീറ്റെയിൽ ഉടനെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എപ്പോൾ വരും, TRAINING എപ്പോൾ സ്റ്റാർട്ടാവും, സാറ് പറഞ്ഞ ഡേറ്റ് കഴിഞ്ഞിരിക്കുകയാണ്, എന്തുകൊണ്ട് വന്നില്ല, എന്തുകൊണ്ട് വരുന്നില്ല, ഈ കാര്യങ്ങളെല്ലാം തന്നെ പല കുട്ടികളും ചോദിക്കാറുണ്ട്. ഞാൻ പറഞ്ഞ ഡേറ്റായിരുന്നു നിങ്ങളുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരാൻ പോകുന്നത് ഒക്ടോബർ 2nd week. അതുപോലെ documentation October 3rd week, departure of training October last week, നിങ്ങളുടെ TRAINING സ്റ്റാർട്ടാവുന്ന 1 നവംബറിന്. ഇത് ഞാൻ പറയുന്നതല്ല, ഒഫീഷ്യൽ വെബ്സൈറ്റിലും പറയുന്നുണ്ട്. ഇതേ രീതിയിൽ തന്നെയാണ് പ്രോസസ്സ് നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഈ തവണ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കുട്ടികളെ. അതിൻ്റെ ഡീറ്റെയിൽഡ് കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് എൻ്റെ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഈ തവണ നിങ്ങളുടെ അപ്ഡേറ്റിലെല്ലാം തന്നെ മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. അതനുസരിച്ച് നിങ്ങളുടെ ഫുൾ അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ഇതേ രീതിയിലാണ്. കേഡറ്റ്സ്, നിങ്ങളുടെ റിസൾട്ട് വരാനുള്ള സാധ്യത ഒക്ടോബർ എൻഡ് അല്ലെങ്കിൽ നവംബർ ഫസ്റ്റ് വീക്കോടാണ്. അതുപോലെ നിങ്ങളുടെ ഡോക്യുമെൻറ്റേഷൻ നടക്കാൻ പോകുന്നത് നവംബർ മന്തിലായിരിക്കും. നവംബർ എന്തായാലും തേർഡ് അല്ലെങ്കിൽ ഫോർത്ത് വീക്ക് ആവും. പിന്നെ നിങ്ങൾ ട്രെയിനിങ്ങിനായിട്ട് ഡിസ്പാച്ച് ചെയ്യുന്നത് ഡിസംബർ തേർഡ് അല്ലെങ്കിൽ ഫോർത്ത് വീക്കോടായിരിക്കും. ഇതാണ് ലേറ്റസ്റ്റ് നമുക്ക് കിട്ടിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. നിങ്ങളുടെ എക്സാം റിസൾട്ടിൻ്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ആയിട്ടുണ്ട്. ഈ ഒരു ഡേറ്റിന് മുന്നേ തന്നെ നിങ്ങൾക്ക് എക്സാം റിസൾട്ട് വരേണ്ടതാണ്. പക്ഷേ കുറച്ച് കാരണങ്ങളാലാണ് ഈ ഒരു ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ഉടനെ തന്നെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നമുക്ക് കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ച് ഇതേ രീതിയിലാണ് നിങ്ങളുടെ അപ്ഡേറ്റിന് വരാൻ പോകുന്നത്. അപ്പോൾ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. ഒത്തിരി കുട്ടികൾ TA റാലിക്ക് തയ്യാറെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. TVM ARO rally പാസ്സായ കുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും TA rally കൂടി നിങ്ങൾ തയ്യാറെടുക്കുക. കാരണം എന്തായാലും ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്നിട്ടില്ല. ഇതിനെക്കാട്ടി മുന്നേ തന്നെ നിങ്ങൾ TA rally start ആവുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കുട്ടികളും TA റാലിക്ക് തയ്യാറെടുക്കുന്നവർ ഈ ഒരു ഗ്രൂപ്പിലുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ TA rally കൂടി തയ്യാറെടുക്കണം. ഇതിൻ്റെ റിസൾട്ടിന് വേണ്ടി മാത്രം നിങ്ങൾ വെയിറ്റ് ചെയ്യരുത്. ക്ലിയർ ആയല്ലോ? അതിനുശേഷം നിങ്ങൾ ട്രെയിനിങ് സ്റ്റാർട്ട് ആകാൻ പോകുന്ന കുട്ടികളെ 1 ജനുവരി 2026-ലായിരിക്കും. ഇതാണ് നമുക്ക് കിട്ടിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. TVM AROയുടെ ട്രെയിനിങ് സ്റ്റാർട്ട് ആവാനുള്ള എക്സ്പെക്റ്റഡ് ഡേറ്റ് എന്ന് പറയുന്നത് 1 ജനുവരി 2026 ആയിരിക്കും. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. കാലിക്കറ്റ് എയറുടെ ഫിസിക്കൽ സ്റ്റാർട്ട് ആകുന്നതിനുള്ള അപ്ഡേറ്റ് നമുക്ക് ലഭിച്ച നവംബർ ഡിസംബർ തന്നെയാണ്. അതിനകത്ത് മാറ്റം ഒന്നും വന്നിട്ടില്ല. അതിൻ്റെ എന്തെങ്കിലും ഇൻഫർമേഷൻ നമുക്ക് കിട്ടിയാൽ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കാലിക്കറ്റ് എയർ റാലിക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾ തീർച്ചയായിട്ടും നവംബർ ഡിസംബർ മന്തിൽ നിങ്ങൾ ട്രെയിനിങ് സ്റ്റാർട്ട് ആവും എന്ന കൺസെപ്റ്റോടെ നിങ്ങൾ നിങ്ങളുടെ ട്രെയിനിങ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. 2025-26-ലെ നെക്സ്റ്റ് ആർമി റാലിക്ക് തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടി AnReN Defence Academy Indian ആർമിയുടെ എല്ലാ ട്രേഡിൻ്റെയും ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ ക്ലാസ് എന്ന് പറയുമ്പോൾ എല്ലാ ട്രേഡിൻ്റെയും ക്ലാസ് അവൈലബിൾ ആണ്. GD, അതുപോലെ കുട്ടികളെ ടെക്, അതുപോലെ tradesman, office assistant, nursing assistant, എല്ലാ ട്രേഡിൻ്റെയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്. പിന്നെ റെക്കോർഡഡ് സെഷൻ ലഭിക്കും. വീക്ക്ലി 6 ഡേയ്സ് ക്ലാസ്സുകളുണ്ട്. ഡെയിലി പ്രാക്ടീസ് പേപ്പറുണ്ട്, റിവിഷൻ ഉണ്ട്, മോക്ക് ടെസ്റ്റ് ഉണ്ട്. എല്ലാ ട്രേഡിൻ്റെയും മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. GD ആണെങ്കിൽ GD, office assistant, അതുപോലെ തന്നെ ടെക്നിക്കൽ എങ്കിൽ ടെക്നിക്കൽ, NA എങ്കിൽ NA. ഈ തവണ മുതൽ ഓരോ കേഡറ്റിനും ഒന്നിൽ കൂടുതൽ ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അഗ്നിവീറിൻ്റെ കാറ്റഗറിയിൽ രണ്ട് ട്രേഡിന് അപ്ലൈ ചെയ്യാം, NAയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ചാൻസ് നിങ്ങൾ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുക. നേരത്തെ നിങ്ങൾ കോഴ്സിൽ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നിങ്ങളിപ്പോൾ വേറെ എവിടെയെങ്കിലും പഠിക്കുന്നുണ്ടായിരിക്കും, ചിലപ്പോൾ ഡിഗ്രി ആയിരിക്കും, പോളിടെക്നിക് ആയിരിക്കും, ITI ആയിരിക്കും. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ചെറിയ കോഴ്സ് കൂടി കൊണ്ടുപോകാവുന്നതാണ്. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫസ്റ്റ് ചാൻസിൽ തന്നെ ജോലി കിട്ടുന്നതുമായിരിക്കും. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. പരമാവധി ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഡ്രീം ഇന്ത്യൻ ആർമി ആണോ? നേരത്തെ പഠിച്ചു തുടങ്ങുക. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നല്ല ഹെൽപ്പ് കിട്ടുന്നതായിരിക്കും. കാരണം നിങ്ങൾ എക്സാമിന് എത്ര മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്യുന്നു അതനുസരിച്ചിട്ടാണ് നിങ്ങളുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരാൻ പോകുന്നത്. ക്ലിയർ? പിന്നെ GDയും ട്രേഡ്സ്മാനും WMB ആണെന്നുണ്ടെങ്കിൽ അവിടെ ഫിസിക്കലിനും മാർക്കുണ്ട്.
അത് നമുക്ക് എങ്ങനെയെങ്കിലും നമുക്ക് നേടിയെടുക്കാം, നമുക്ക് TRAINING ചെയ്ത് നമുക്ക് നേടിയെടുക്കാം. അതിനുവേണ്ടി നമ്മൾ നേരത്തെ നിങ്ങൾക്ക് വേണ്ടി എല്ലാ പ്ലാറ്റ്ഫോമും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, മനസ്സിലായി? അപ്പോൾ നേരത്തെ പഠിച്ചു തുടങ്ങുക. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് നെക്സ്റ്റ് ചാൻസിൽ തന്നെ നിങ്ങളുടെ ഡ്രീം യൂണിഫോം നേടിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ ഒഫീഷ്യൽ രണ്ട് പ്ലാറ്റ്ഫോമാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഉടനെ തന്നെ എല്ലാവരും ജോയിൻ ചെയ്യുക. ഇത് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പാണ്. ഈ ഒരു ചാനലിൽ ജോയിൻ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഡെയിലി മോക്ക് ടെസ്റ്റും പിന്നെ PDFും അതുപോലെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ ലിങ്കും ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുക. ഡെയിലി അപ്ഡേറ്റ്സ്, ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഉടനെ തന്നെ എല്ലാ കേഡറ്റും ഈ കാണുന്ന വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുക. വാട്സപ്പ് ചാനൽ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതായിരിക്കും. ഫൈനലി രണ്ട് കോൺടാക്ട് നമ്പർ കൂടി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഈ രണ്ട് കോൺടാക്ട് നമ്പറും നിങ്ങൾ ഫോണിൽ സേവ് ചെയ്യുക. എന്നിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൾ ചെയ്യാം, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. നമ്മുടെ അക്കാഡമിയിലെ ഏതെങ്കിലും കോഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ അറിയാൻ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ ഏതെങ്കിലും പേഴ്സണൽ ഡൗട്ടിനെ കുറിച്ച് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കാൻ തീർച്ചയായിട്ടും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.